ഹലോ ഗൈസ്, ഞാൻ ഈ ഡൈബർ സുഖം കൂടി രാത്രി കറങ്ങാറങ്ങിയതൊന്നല്ല, നമ്മൾ വല്യമ്മയുടെ വീട്ടിൽ പോണതാണ്. വല്യമ്മയുടെ വീട്ടിലേക്ക് പകുതിന്ന് വഴി അറിയാത്തോണ്ട് ഞങ്ങൾ പകുതി വെച്ച് നിന്നു. ബാക്കിയുള്ള രണ്ടുപേർക്ക് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. അങ്ങനെ അവർ വന്നപ്പോ അവരെ പിന്നാലെ ഞങ്ങൾ വിട്ടു. നേരെ വല്യമ്മയുടെ അവിടേക്ക് എത്തി. ഇവിടേക്ക് എന്താ വന്നേന്ന് ചോദിച്ചാൽ മച്ചാട് മാമങ്കായിരുന്നു. നമുക്ക് അത് കാണാനൊന്നും പറ്റിയില്ല. പക്ഷെ രാത്രിയിലത്തെ ഗാനമേളയെങ്കിലും കാണാമെന്നുള്ള ഒരു ഇതിൽ ഇറങ്ങി തിരിച്ചതാണ്. എട്ടരയപ്പോ ഞങ്ങൾ വീട്ടിൽ നിന്ന് നൈസായിട്ട് എല്ലാരും കൂടി മൂടും തട്ടി ഇറങ്ങി. വിശാൽ മാടക്കത്രയുടെ കയ്യിൽ ഏതെങ്കിലും ഒരു കുട്ടീനെ കിട്ടിയാ പിന്നെ കുട്ടിയുടെ അവസ്ഥ ഇതാവും. ആരൊക്കെയോ മാമനെ കാണാനില്ല, മാമനെ എവിടെയാന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു. ദാ ഇവിടേക്ക് ഉണ്ട് ട്ടാ. ഗാനമേളയ്ക്ക് മെയിൻ ഡാക്കളായിട്ട് സിത്തുമണിയും പിന്നെ സ്റ്റാർ സിംഗിലെ ഫസ്റ്റ് കിട്ടിയ അരവിന്ദാണ് ഇട്ടുണ്ടായിരുന്നത്. രണ്ടുപേരും പാടണ രണ്ടുപേരും ഞാൻ ഇവിടെ കൊടുക്കാം.
ओ उड़ती उड़ती अखियों के लड़के पिच लड़के वे प्रीत लगा के झूम झूम बराबर झूम बराबर झूम बराबर झूम झूम बराबर झूम बराबर झूम बराबर झूम।
തൊട്ട് തൊട്ടു നിന്ന് മുട്ടി മുട്ടി വന്ന് മുത്ത് മുത്തമിട്ടതാരാണ്? കണ്ണ് കണ്ണെറിഞ്ഞ് കാത്ത് കാത്ത തനി കട്ടെടുത്ത കള്ളക്കാമുകനെ.
കുറച്ചേരം തിക്കിലും തിരക്കിലൊക്കെ പെട്ടിട്ട് പരിപാടി കണ്ടു. പിന്നെ എനിക്ക് വെപ്രാളം പരവേശം, പിന്നെ അതിനുള്ള ക്ഷമയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ നൈസായിട്ട് അമ്പലത്തിന്റെ അടിക്ക് പോന്നു. അവിടെ ഓരോ ദേശക്കാരുടെ കുതിരകളെ കൊണ്ടുവച്ചിട്ടുണ്ടാവും, അതൊക്കെ കണ്ടു. പിന്നെ ഞാനും അച്ചാച്ചനും ഇവിടെ എന്താ കാട്ടണേന്ന് വെച്ചാ അച്ചാച്ചൻ ഫോട്ടോ എടുക്കാണ് ഈ കുതിരകളുടെ ഒക്കെ. അപ്പൊ അതൊക്കെ ഞാൻ ഒന്ന് ഫോക്കസ് ചെയ്ത് സെറ്റ് ആക്കി കൊടുക്കണതാണ്. പിന്നെ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോ പിന്നെ ഞങ്ങൾ വീട്ടിൽ പോന്നു. വീട്ടിൽ പോന്നിട്ട് ഭക്ഷണം കഴിച്ചു. പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ പോണ്ടേ. അങ്ങനെ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കും ഞങ്ങൾ അവിടുന്ന് ടാറ്റും കൊടുത്ത് ഇറങ്ങിട്ടാ. തണുപ്പിൽ നിന്ന് രക്ഷ നേടാൻ മേമയുടെ ഒരു ഷാളൊക്കെ ചുറ്റിട്ടാണ് പോകുന്നത്. അപ്പൊ ഇത്രയുള്ള വീഡിയോ, ബൈ.